നമസ്കാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ കിട്ടാതെ ഹൃദ്രോഗി മരിച്ച സംഭവത്തിൽ ആശുപത്രി അധികൃതരുടെ വാദങ്ങൾ പൊളിയുന്നു. ആശുപത്രി അധികൃതരുടെ വാദം തള്ളുന്ന ചികിത്സാരേഖ പുറത്തുവന്നു. മരിച്ച വേണുവിന്റെ ക്രിയാറ്റിൻ ലെവൽ കൂടുതലായിരുന്നുവെന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതരുടെ വാദം തെറ്റാണെന്ന് തെളിയിക്കുന്ന ചികിത്സാരേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വേണുവിന്റെ ക്രിയാറ്റിൻ ലെവൽ സാധാരണ നിലയിലായിരുന്നുവെന്ന് ചികിത്സാരേഖ തെളിയിക്കുന്നു. ക്രിയാറ്റിൻ കൂടിയതുകൊണ്ട് ആൻജിയോഗ്രാം സാധ്യമാക്കുമായിരുന്നില്ലെന്ന് ആയിരുന്നു ആശുപത്രി അധികൃതരുടെ ഒരു വാദം. ബുധനാഴ്ചയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ കൊല്ലം പന്മന സ്വദേശി വേണു എന്ന 48 വയസ്സുകാരൻ മരിച്ചത്. അടിയന്തര ആൻജിയോഗ്രാം നടത്തേണ്ട വേണുവിന് 5 ദിവസം ചികിത്സ നിഷേധിച്ചെന്നാണ് കുടുംബത്തിന്റെ പരാതി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ അനാസ്ഥയാണ് വേണുവിന്റെ മരണകാരണമെന്ന് ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും കുടുംബം പരാതി നൽകിയിരുന്നു. പരാതിയിൽ അടിയന്തര അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്കാണ് അന്വേഷണ ചുമതല. അതേസമയം വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നും ചികിത്സ ഉറപ്പാക്കിയെന്നുമായിരുന്നു മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ വിശദീകരണം. വേണുവിന്റെ മരണത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ ഇന്ന് റിപ്പോർട്ട് സമർപ്പിച്ചേക്കും. അടിയന്തര അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ആരോഗ്യമന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. വേണുവിന് ചികിത്സ നൽകുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നാണ് മെഡിക്കൽ കോളേജ് അധികൃതർ ആവർത്തിക്കുന്നത്. ആൻജിയോഗ്രാം ചെയ്യാതിരുന്നതിലും വീഴ്ച ഇല്ലെന്നായിരുന്നു വാദം. എന്നാൽ ചികിത്സ കിട്ടിയില്ലെന്ന വേണുവിന്റെ തന്നെ ശബ്ദ സന്ദേശം ആരോഗ്യ വകുപ്പിനെ കടുത്ത വെട്ടിലാക്കിയിരിക്കുന്നു. വേണുവിന് ചികിത്സ കിട്ടിയില്ലെന്ന് ബന്ധുക്കളും വെളിപ്പെടുത്തിയിരുന്നു. DMEയുടെ റിപ്പോർട്ടിന് ശേഷമായിരിക്കും ആരോഗ്യ വകുപ്പിന്റെ തുടർ നടപടികൾ. അതേസമയം വേണുവിന്റെ മരണത്തിൽ ആശുപത്രി വിശദീകരണം ഇങ്ങനെയായിരുന്നു. 1-ാം തീയതി രാത്രി 7:47 വേണുവിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ എമർജൻസി വിഭാഗത്തിൽ നെഞ്ചുവേദനയെ തുടർന്ന് കൊണ്ടുവരികയും എമർജൻസി മെഡിസിൻ വിഭാഗത്തിലെ നെഞ്ചുവേദന വിഭാഗത്തിൽ കാണിക്കുകയും ഉണ്ടായി. മെഡിസിൻ വിഭാഗം ഡോക്ടറുടെയും കാർഡിയോളജി വിഭാഗം ഡോക്ടറുടെയും വിശദമായ പരിശോധനയ്ക്ക് ശേഷം രോഗി രാത്രി 8:49 മെഡിസിൻ വിഭാഗത്തിന്റെ വാർഡ് 28-ൽ അഡ്മിറ്റ് ആക്കുകയും ചെയ്തു. രോഗി അറ്റാക്ക് കഴിഞ്ഞ് 24 മണിക്കൂറിന് ശേഷം കൊണ്ടുവന്നതിനാലും പ്രസ്തുത രോഗിക്ക് ക്രിയാറ്റിൻ കൂടിയതിനാലും ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റി ചെയ്താൽ വൃക്കകൾ തകരാറിലാകാൻ സാധ്യത ഉള്ളതിനാൽ മരുന്നുകൾ നൽകിയുള്ള ചികിത്സയാണ് ഡോക്ടർമാർ ശുപാർശ ചെയ്തത്. കൂടാതെ ഈ രോഗിക്ക് പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, സ്ട്രോക്ക് എന്നീ രോഗങ്ങൾ നിലവിലുണ്ടായിരുന്നു. ആയതിനാൽ ബ്ലഡ് ക്ലോട്ടിങ്ങിനെതിരായ മരുന്നുകളും പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ എന്നിവയ്ക്കുള്ള മരുന്നുകളും ഈ രോഗിക്ക് ചികിത്സയുടെ ഭാഗമായി നൽകിയിരുന്നു. 2-ന് രാവിലെ മെഡിസിൻ വിഭാഗം ഡോക്ടർമാർ പരിശോധിച്ചു. 3-ാം തീയതി മെഡിസിൻ വിഭാഗം ഡോക്ടർമാരുടെ പരിശോധനയിൽ കാർഡിയോളജി റിവ്യൂ ശുപാർശ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കാർഡിയോളജി വിഭാഗത്തിൽ നിന്നും ഡോക്ടർമാർ എത്തുകയും രോഗിയെ 2-ാം വാർഡിലെ കാർഡിയോളജി വിഭാഗത്തിലെ തന്നെ ബെഡിലേക്ക് മാറ്റുകയും ചെയ്തു. എന്നാൽ രോഗിക്ക് പുതുതായി ഹൃദയ സംബന്ധമായ യാതൊരു ബുദ്ധിമുട്ടുകളും ഈ സമയങ്ങളിലെ പരിശോധനയിൽ കണ്ടെത്തുകയോ രോഗി പറയുകയോ ചെയ്തിട്ടില്ല. ആയതിനാൽ തുടർന്നു പോകുന്ന മരുന്നുകൾ തന്നെ തുടരുകയുണ്ടായി.
4-ാം തീയതി രാവിലെയും വൈകുന്നേരവുമുള്ള കാർഡിയോളജി വിഭാഗത്തിന്റെ പതിവ് പരിശോധനയിലും രോഗിക്ക് പുതുതായി ഹൃദയ സംബന്ധമായ ഒന്നും തന്നെ രോഗി പറയുകയോ ഡോക്ടർമാർ കണ്ടെത്തുകയോ ചെയ്തിട്ടില്ല. 5-ന് രാവിലെ കാർഡിയോളജി വിഭാഗം ഡോക്ടറുടെ പതിവ് പരിശോധനയിൽ രോഗിക്ക് പുതുതായി ഹൃദയ സംബന്ധമായ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ വൈകുന്നേരം കാർഡിയോളജി ഡോക്ടർമാരുടെ പരിശോധനയിൽ രോഗിക്ക് ഹൃദയ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കാർഡിയോളജി വിഭാഗം ഡോക്ടർ എക്കോ പരിശോധനയ്ക്കായി വീൽചെയറിൽ എക്കോ ലാബിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് രോഗിക്ക് ശ്വാസമുട്ടലുണ്ടെന്ന് പറയുകയും ഇത് ഹൃദയ സംബന്ധമായ അസുഖത്തിന്റെ ലക്ഷണമാണെന്ന് കണ്ട് രോഗിയെ ഉടനെ തന്നെ കാർഡിയോളജി വിഭാഗത്തിലെ പ്രധാന ICU ആയ ICCU 2-ലേക്ക് മാറ്റി. 7:25-ന് രോഗിയെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും ചെയ്തു. തുടർന്ന് രോഗിക്ക് തുടർച്ചയായ ഹൃദയാഘാതമുണ്ടായി കൊണ്ടിരിക്കുകയും പരമാവധി വിദഗ്ധ ചികിത്സ നൽകിയിട്ടും രോഗി 10:45-ന് മരണപ്പെടുകയുമാണ് ഉണ്ടായതെന്നാണ് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് വിശദീകരിച്ചത്. ഈ വാദങ്ങളാണ് ഇപ്പോൾ പൊളിയുന്നത്.